പക്ഷെ അത് ചെയ്യുന്നില്ല. അയക്കുന്നുണ്ട്. ഞാനിപ്പം പറഞ്ഞേ, ഗ്രൂപ്പിൽ ഫോട്ടോ എടുത്തിട്ട്.
ഈ ശുചീകരണ പ്രവൃത്തി കണ്ടിട്ട് മറ്റു കുട്ടികൾക്കും ഇതൊരു പ്രേരണ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. മുതിർന്നവർ ചെയ്യുന്ന കണ്ടിട്ടാണ് നമുക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ശുചീകരണം ചെയ്യുന്നത്. ഏച്ചൂർ ശുചിത്വ സുന്ദര ബസാറിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 മുതൽ 8 മണി വരെ ശുചീകരണം ചെയ്യും.
വളണ്ടിയർമാർ തുടക്കത്തിൽ വരുന്ന സമയത്ത് അതൊരു ശുചീകരണ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള പ്രവർത്തനമായിട്ടാണ് അവർക്ക് തോന്നിയത്. പക്ഷേ ഇപ്പോൾ അവരെല്ലാവരും പറയുന്നത് ഏച്ചൂർ ബസാറിലെ രാവിലെ നമ്മൾ 6:30 മണിക്ക് എഴുന്നേറ്റ് തുടങ്ങുമ്പോൾ നമുക്കറിയാതെ ഒരു ഊർജം ലഭിക്കുന്നുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. മാത്രമല്ല, ഏച്ചൂർ ശുചിത്വ സുന്ദര ബസാർ എന്ന എങ്ങനെ ആവണം എന്നുള്ളൊരു സ്വപ്നം നമ്മുടെ വളണ്ടിയർമാരെല്ലാവരും ഭാവിയിൽ സുന്ദരമായ ഒരു ബസാറിനെ ദിവസേന സ്വപ്നം കണ്ടുകൊണ്ട് പ്രയത്നിക്കുന്നു എന്നാണ് ചില വളണ്ടിയർമാർ പറയുന്നത്. എങ്ങനെയാണ് മാറുന്നത്? പോരെ. ഏച്ചൂർ ഹാപ്പിനെസ് വില്ലേജ് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ആണ് നമ്മളിവിടെ ഏച്ചൂർ ബസാറും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുന്നത്. കഴിഞ്ഞ ജനുവരി 21 മുതൽ മുടങ്ങാതെ എല്ലാ ആഴ്ചയും വളണ്ടിയർമാർ ഇതിനു വേണ്ടി പ്രവർത്തിച്ചു വരികയാണ്. 5 മാസം അടുത്ത ആഴ്ച നമ്മൾക്ക് പിന്നിടും.
ഏച്ചൂർ ഹാപ്പിനെസ് വില്ലേജിന്റെ ഭാഗമായി പ്രതിവാര ശുചീകരണത്തിൽ നമ്മൾ മൂന്നുപേരെ മോഡലാക്കി, മൂന്നുപേരെ സുന്ദര ബസാറിനെ മോഡലാക്കിയാണ് ഇവിടെയും ചെയ്യുന്നത്. അപ്പം ഇതൊരു തനതായൊരു പ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. അപ്പം എല്ലാവരും രാവിലെ തന്നെ 6:30 ആകുമ്പം ഒരു 10-15 വളണ്ടിയേഴ്സ് എന്തായാലും രാവിലെ എല്ലാ ആഴ്ചകളിലും എത്താറുണ്ട്. അപ്പം നമ്മൾ സ്പോൺസർഷിപ്പിലൂടെയും മറ്റും ചെടിച്ചട്ടികൾ, ഗ്ലൗസ്, അതുപോലെ സ്പോൺസർഷിപ്പിലൂടെയും നമ്മൾ പല കാര്യങ്ങളും ഇവർ ചെയ്തു തരുന്നുണ്ട്. സ്പോൺസർഷിപ്പിലൂടെ നമുക്ക് യൂണിഫോം, ഗ്ലൗസ്, മാസ്ക്, പിന്നെ 40ഓളം ചെടിച്ചട്ടികൾ, ബിന്നുകൾ എല്ലാം നമുക്ക് സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒരു പ്രചോദനമാണ്. കൂടാതെ നമ്മൾ 500ഓളം തുണിസഞ്ചികൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വിതരണം ചെയ്തിട്ടുണ്ടായിന്. അതും സ്പോൺസർഷിപ്പാണ്. ഇതൊക്കെ നമുക്കൊരു പ്രചോദനമായിട്ടാണ് നമ്മൾ കാണുന്നത്. മറ്റ് ടൗണുകളും ഇതൊരു മാതൃകയായി എടുക്കണമെന്നാണ് പറയാനുള്ളത്.
ഇതാക്കാനും എല്ലാം വേണ്ടിയിട്ട് വരുന്നതാണ്. ഇത് നമ്മളെ കൂടി ആയതുകൊണ്ട് ഓളിവിടെ കൂടുതൽ.